നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ ജൂലൈ മാസം ഏഴാം തീയതി ഞായറാഴ്ച മൂന്നാം പിറ ദർശനമാണ്. മൂന്നരി കയ്യിൽ വെച്ചുകൊണ്ട് അതിശക്തിയാർന്ന ഈ ഒരു വാക്ക് ചൊല്ലി നോക്കൂ, കെട്ടുകെട്ടായി പണം വന്നു ചേരുന്നതാണ്. നമ്മുടെ ചാനലിൽ ഓരോ മാസത്തിലെയും മൂന്നാം പിറ ദിവസം ചെയ്യേണ്ട മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ താന്ത്രിക പരിഹാരങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നു പറയാൻ പോകുന്നത് വളരെ ലളിതമായ എന്നാൽ അതിശക്തിയാർന്ന താന്ത്രികം കലർന്ന ഒരു നാമജപ മുറയാണ്. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ താന്ത്രിക പരിഹാരം നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. വളരെ ലളിതമായ എന്നാൽ അത്ഭുത ഫലം നൽകുന്ന ഒരു താന്ത്രിക പരിഹാരമാണിത്. പൊതുവായി ഏതൊരു പണവശ്യ പരിഹാരങ്ങളും വെള്ളിയാഴ്ച, അമാവാസി, പൗർണമി കൂടാതെ മൂന്നാം പിറ ദിവസങ്ങളിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഫലങ്ങൾ പല മടങ്ങായി നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളെ മൂന്നാം പിറ ദിവസം ഈ പണവശ്യ പരിഹാരം ചെയ്യുവാൻ ആരും തന്നെ മറന്നു പോകരുത്. ഈ അതിശക്തിയാർന്ന താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ യാതൊരു വിധത്തിലുള്ള നിയന്ത്രണങ്ങളോ അല്ലെങ്കിൽ തടസ്സങ്ങളോ ഇല്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. നോൺ വെജ് കഴിച്ചാലും സ്ത്രീകൾക്ക് പീരിയഡ്സ് ആയിരുന്നാലും ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി പുലവാലായ്മ ഉള്ളവർക്കും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. വീട്ടിലിരുന്നോ ക്ഷേത്രത്തിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നത് എവിടെയാണോ അവിടെ ഇരുന്നും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ മൂന്നാം പിറ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ആ ഒരു ശുഭമുഹൂർത്തം അല്ലെങ്കിൽ സമയം എപ്പോഴാണെന്ന് നോക്കാം. ജൂലൈ ഏഴാം തീയതി ഞായറാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത് മുതൽ രാത്രി എട്ട് മണി വരെ മൂന്നാം പിറ ദർശിക്കുവാൻ കഴിയുന്ന ആ ഒരു സമയമാണ്. എല്ലാ മാസത്തെയും അപേക്ഷിച്ച് നാളെ കുറച്ച് കൂടുതൽ സമയം നമുക്ക് മൂന്നാം പിറ ദർശിക്കുവാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി പറയാൻ പോകുന്ന ഈ താന്ത്രിക പരിഹാരം ഇപ്പോൾ പറഞ്ഞ ആ ഒരു സമയത്ത് ചെയ്താൽ ഇരട്ടി ഫലം ലഭിക്കുന്നതാണ്. ഇനി ഒഴിവാക്കാനാവാത്ത സാഹചര്യത്താലോ അല്ലെങ്കിൽ കാരണത്താലോ ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്തവർക്ക് നാളെ വൈകിട്ട് ആറു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഓൾറെഡി നിങ്ങൾ എത്ര പണവശ്യ പരിഹാരങ്ങളും അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആണെങ്കിലും അതെല്ലാം മന്ത്രജപം ചെയ്യുന്നവരാണെങ്കിലും ഈ ഒരു മെത്തേഡും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നാളെ ഒരേ ഒരു ദിവസം മാത്രം ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. എന്നാൽ ഈ മെത്തേഡ് എല്ലാ മൂന്നാം പിറ ദിവസവും ചെയ്യാവുന്നതാണ്. അതായത് ഇതിന് ശേഷം വരുന്ന എല്ലാ മാസത്തിലെയും മൂന്നാം പിറ ദിവസവും ഈ മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഈ മെത്തേഡ് ആർക്കെല്ലാം ചെയ്യാമെന്ന് ചോദിച്ചാൽ പ്രധാനമായും പണം സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരും കൂടാതെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി പരിശ്രമിക്കുന്നവർ ഒരു കാരണവശാലും നാളത്തെ ഈ അതിശക്തിയാർന്ന മൂന്നാം പിറ ദിവസം ആരും തന്നെ പാഴാക്കരുത്. ഇനി എല്ലാ പണവശ്യ പരിഹാരങ്ങളിലും അല്ലെങ്കിൽ താന്ത്രികങ്ങളിലും ചിലരെങ്കിലും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ മെത്തേഡ് മാത്രം ചെയ്ത് വെറുതെ ഇരുന്നാൽ, ജോലിക്ക് പോകാതെ ഇരുന്നാൽ, കഠിനാധ്വാനം ചെയ്യാതെ ഇരുന്നാൽ പണം ലഭിക്കുമോ എന്ന്. ഏതൊരു പണവശ്യ പരിഹാരമാണെങ്കിലും ആരും അങ്ങനെ പറയില്ല. എന്നാൽ ഇതുപോലെയുള്ള പണവശ്യ താന്ത്രികങ്ങൾ, പരിഹാരങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നാൽ പണത്തെ ആകർഷിക്കുന്നതിനുള്ള സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഈ താന്ത്രികം സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. ഉദാഹരണത്തിന് ജോലി ഇല്ലാത്തവർക്ക് നല്ല ജോലി ലഭിക്കുന്നതാണ്. ഓൾറെഡി ജോലി ഉള്ളവർക്കാണെങ്കിൽ അപ്രതീക്ഷിതമായ രീതിയിൽ നല്ല ഇൻക്രിമെന്റ് ലഭിക്കുകയോ അല്ലെങ്കിൽ പുതിയ കമ്പനിയിൽ ജോലി ലഭിക്കുന്നതുമാണ്. ഇനി തൊഴിലിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ ക്ലയൻസിനെയോ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനെയോ ലഭിക്കുകയും അതിലൂടെ അധിക ലാഭം ഉണ്ടാകുകയും തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്. മാത്രമല്ല, കിട്ടാ കടങ്ങളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് തിരികെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരാനുള്ള പേയ്മെന്റ് എന്തെങ്കിലും പെൻഡിംഗ് ഉണ്ടെങ്കിൽ ഉടനടി തന്നെ അത് നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി പണം സംബന്ധിച്ച് സകലവിധ ഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. ഇപ്പോൾ പറഞ്ഞത് ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് ഈ താന്ത്രികങ്ങൾ പണം ആകർഷിക്കുന്നതിനുള്ള സകലവിധ അവസരങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാണ്. നമ്മൾ ചെയ്യുന്ന ഏത് താന്ത്രിക പരിഹാരങ്ങളും ഈ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിനെല്ലാം ഉപരി നമ്മുടെ ചാനലിൽ പറയുന്ന സകലവിധ പണവശ്യമുറകളും വളരെ ലളിതമായി ആർക്കും ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ പണം മുടക്കി ചെയ്യേണ്ടതുമല്ല. ഇനി കൂടുതൽ സമയത്തിൻ്റെയും ആവശ്യമില്ല. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നതിലൂടെ പോസിറ്റീവായ മൈൻഡ് സെറ്റ് നമുക്ക് ക്രിയേറ്റ് ആകുന്നുവെങ്കിൽ അതിനു പേര് മൂഢവിശ്വാസം എന്നല്ല. നല്ല പോസിറ്റീവായ മനസ്സാൽ മാത്രമേ വളരെ വലിയ രീതിയിൽ പണത്തെ നിരന്തരമായി നമുക്ക് ആകർഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പണത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ കഠിനാധ്വാനം ഒരു സൈഡിൽ കൂടി ചെയ്യുക, മറ്റൊരു സൈഡിലൂടെ ഇതുപോലെയുള്ള താന്ത്രിക പരിഹാരങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന്, പരിശ്രമത്തിന് ആയിരം മടങ്ങ് ഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു ചെറിയ സംശയം പോലുമില്ലാതെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി നല്ല ഉത്സാഹത്തോടു കൂടി ഈ ഒരു മെത്തേഡ് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ അനുഭവത്തിലൂടെ തന്നെ അതിന്റെ ഫലവും നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അത് ചെയ്യുവാൻ ചില വസ്തുക്കൾ ആവശ്യമാണ്. ഈ ഒരു പരിഹാരത്തിന് പ്രധാനമായും ആവശ്യമുള്ളത് പച്ചരിയാണ്. മൂന്നാം പിറ എന്ന് പറയുമ്പോൾ തന്നെ അത് ചന്ദ്രഭഗവാൻ ഏറെ വിശേഷപ്പെട്ട ദിവസമാണ്. ചന്ദ്രഭഗവാൻ ഏറെ വിശേഷപ്പെട്ട ധാന്യം ഏതാണെന്നാൽ പച്ചരിയോ അല്ലെങ്കിൽ നെല്ലോ ആണ്. നെല്ല് ഉള്ളവർക്ക് നെല്ലുപയോഗിച്ച് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ നെല്ലില്ല എങ്കിൽ പച്ചരി ഉപയോഗിച്ച് ഈ താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി പച്ചരിയും നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നിങ്ങൾ ചോറ് വെക്കുവാൻ ഏതരിയാണോ ഉപയോഗിക്കുന്നത് ആ അരി ഉപയോഗിച്ച് ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. മൂന്നെണ്ണത്തിലാണ് അരി എടുക്കേണ്ടത്. അതായത് മൂന്നേ മൂന്ന് അരി എടുക്കുക. അരി എടുക്കുമ്പോൾ പൊട്ടാത്തതും ഒടിയാത്തതുമായ അരി നോക്കി എടുക്കുക. ഇനി സാധിക്കുന്നവരെല്ലാവരും ഈ ഒരു പരിഹാരം നിങ്ങളുടെ വീടിന്റെ ടെറസിലോ അല്ലെങ്കിൽ വീട്ടുമുറ്റത്തോ ബാൽക്കണിയിലോ നിന്നുകൊണ്ട് ചെയ്യാവുന്നതാണ്. അതായത് ആകാശത്തേക്ക് നോക്കി ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്താൽ കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി സാധിക്കാത്തവർക്ക് നിങ്ങളുടെ വീടിനുള്ളിൽ തന്നെ ഇരുന്നു കൊണ്ടും ഇത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിന്നുകൊണ്ടോ ഇരുന്നുകൊണ്ടോ ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി പരിഹാരം ചെയ്യുമ്പോൾ പടിഞ്ഞാറ് ദിശയിലേക്ക് നോക്കി ഇരുന്നു കൊണ്ടോ അല്ലെ നിന്നുകൊണ്ടോ ഈ ഒരു മെത്തേഡ് ചെയ്യുക. സ്ത്രീകളാണെങ്കിലും ശരി, അതല്ല പുരുഷന്മാരാണെങ്കിലും ശരി, നിങ്ങളുടെ വലത് ഉള്ളം കൈയിൽ എടുത്തു വെച്ചിരിക്കുന്ന മൂന്ന് അരിമണികൾ വെക്കുക. നിങ്ങളുടെ ഉള്ളം കൈയിൽ അരിമണികൾ വെച്ചതിന് ശേഷം കൈകൾ നല്ലതുപോലെ മുറുകെ പിടിക്കുക. അതിനുശേഷം ചന്ദ്രഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുവാൻ ആകാശത്ത് മൂന്നാം പിറ കാണണം എന്ന നിർബന്ധമില്ല. കാണാൻ സാധിക്കുന്നവർക്ക് മൂന്നാം പിറ ദർശിക്കാവുന്നതാണ്. ഇനി മൂന്നാം പിറ കാണാൻ സാധിക്കാത്തവർക്ക് ചന്ദ്രഭഗവാനെ മനസ്സിൽ നല്ലതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിഹാരം ചെയ്യുക. അതായത് പണം വശ്യമാകണം, പണം കുമിഞ്ഞു കൂടണം, പണവരവ് വർദ്ധിക്കണം എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇനി പറയാൻ പോകുന്ന മന്ത്രം കുറഞ്ഞത് അഞ്ച് മിനിറ്റ് വരെ ചൊല്ലുക. ഇനി സമയമുള്ളവരാണ് നിങ്ങളെങ്കിൽ അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഓം ശ്രീം സോം സോമായ നമഃ. ഓം ശ്രീം സോം സോമായ നമഃ. ഓം ശ്രീം സോം സോമായ നമഃ. അതിശക്തിയാർന്ന മഹാലക്ഷ്മിയുടെ ബീജാക്ഷരം കലർന്ന ചന്ദ്രഭഗവാന്റെ തിരുനാമമാണിത്. ഈ മന്ത്രം ഇത്ര തവണ ചൊല്ലണം എന്ന കൗണ്ടിങ് പ്രധാനമല്ല. ഒരുപാട് എണ്ണത്തിൽ ചൊല്ലണമെന്ന് കരുതി സ്പീഡിൽ ചൊല്ലരുത്. സാവധാനത്തിൽ ശ്രദ്ധയോടുകൂടി വേണം ഈ മന്ത്രം ചൊല്ലുവാൻ. ഇനി ഏറ്റവും കുറഞ്ഞത് അഞ്ച് മിനിറ്റ് ചൊല്ലിയാൽ തന്നെ പൂർണ്ണമായ ഫലവും ലഭിക്കുന്നതാണ്. ഇനി ഒരുപാട് സമയമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇരുപത് മിനിറ്റ് വരെ മന്ത്രം ചൊല്ലിയാലും നല്ലതാണ്. ഇനി മന്ത്രം ചൊല്ലുമ്പോൾ ഉച്ചത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലോ ചൊല്ലാവുന്നതാണ്. മന്ത്രം ചൊല്ലി പൂർത്തിയായതിനു ശേഷം തിരികെ നിങ്ങളുടെ വീടിനുള്ളിൽ വന്ന് നിങ്ങളുടെ ഉള്ളം കയ്യിലുള്ള അരിമണികൾ നിങ്ങളുടെ പണം വെക്കുന്ന പണപ്പെട്ടിയിലോ അലമാരയിലോ മണി പേഴ്സിലോ വെക്കാവുന്നതാണ്. മൊത്തത്തിൽ നിങ്ങൾ പണം എവിടെയാണോ വെക്കുന്നത് അവിടെ ഈ അരിമണികൾ വെക്കാവുന്നതാണ്. ഇനി അരി വെച്ചതിന് ശേഷം പിന്നീട് അത് മാറ്റേണ്ട ആവശ്യമില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം അരി കേടായി പോയാലും അതിൽ കുഴപ്പമില്ല. എല്ലാ മാസത്തിലെയും മൂന്നാം പിറ വരുമ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നാളെ ഒരേ ഒരു ദിവസം മാത്രം ഈ ഒരു പരിഹാരം നിങ്ങൾ ചെയ്തു നോക്കൂ. കൈമേൽ ഫലം ഉറപ്പാണ്. ഒരു കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, മൂന്നാം പിറ കണ്ടാൽ മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. കാണാൻ സാധിക്കുന്നവർക്ക് കാണുക, അല്ലാത്തവർക്ക് ചന്ദ്രഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. ശിവഭഗവാനെയും ചന്ദ്രഭഗവാനെയും മനസ്സുരുക്കി പ്രാർത്ഥിച്ച് നാളെ ഈ ഒരു മെത്തേഡ് ചെയ്തു നോക്കൂ. തീർച്ചയായും പണവരവിൽ അസുര വളർച്ച ഉണ്ടാകുന്നതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.